എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പുതിയൊരു വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ എത്തിയിരിക്കുന്നത്. എന്താണെന്നറിയോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഫ്രീ ടൈം കിട്ടുന്ന ആൾക്കാരായിരിക്കില്ലേ? ഡെയിലി ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടാറുണ്ട്. അപ്പോൾ ആ സമയമൊക്കെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഓരോരുത്തരും യാതൊരു പ്രയോജനവും ഇല്ലാതെ ഒന്നുകിൽ സ്ക്രീനിൻ്റെ മുമ്പേ ആയിരിക്കും. അത് TV ആവാം, ഫോണാവാം, സോഷ്യൽ മീഡിയ ആവാം. അപ്പോൾ മണിക്കൂറുകളാണ് നമ്മളിങ്ങനെ വെറുതെ സ്ക്രോൾ ചെയ്ത് കളയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിഷയം, ഫ്രീ ടൈം എങ്ങനെ യൂസ്ഫുള്ളാക്കി ഉപയോഗിക്കാം എന്നുള്ളതാണ്. Ways to spend your free time എന്നുള്ളത്. അപ്പം നമുക്ക് എങ്ങനെ നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈം കുറച്ച് നമുക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ, ഓരോ ദിവസവും നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുന്ന രീതിയിൽ, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ ബിഹേവിയറിൽ നമുക്ക് ഫ്യൂച്ചറിലൊരു ഗ്രോത്ത് ഉണ്ടാവുന്ന രീതിയിൽ നമുക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുന്നതിന് വേണ്ടി നമ്മുടെ ഫ്രീ ടൈം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന, ഒരു ദിവസം ഒരു മണിക്കൂർ വെച്ച് നിങ്ങൾ ഒരു പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കുക എന്ന് വിചാരിക്കുക. ഒരു ദിവസം ഒരു മണിക്കൂർ. അപ്പോൾ ആ ഒരു മണിക്കൂർ നിങ്ങൾക്കിപ്പോൾ ഇന്റർനെറ്റ് ഉണ്ട്, അല്ലെങ്കിൽ യൂട്യൂബുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് ഫേവറേറ്റ് ആയ ഒരു ടോപ്പിക്കിനെ പറ്റി അറിയാൻ വേണ്ടി ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യുക, ഒരു പുതിയ കാര്യം പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡെയിലി ഒരു മണിക്കൂർ അതിനുവേണ്ടി മാറ്റി വെച്ചാൽ ഒരു വർഷമാകുമ്പോൾ നമുക്ക് 365 മണിക്കൂർ, അതായത് 365 പുതിയ വിഷയങ്ങൾ നമുക്ക് പഠിക്കുന്നതിനുള്ള അവസരമാണ് കിട്ടുന്നത്. അങ്ങനെ ഒരു 2 വർഷം നമ്മൾ കണ്ടിന്യൂസ് ഒരു മണിക്കൂർ വീതം മാറ്റി വെച്ചാൽ നമുക്ക് എന്തെല്ലാം പുതിയ പുതിയ അറിവുകൾ നേടാൻ പറ്റും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അപ്പോൾ ഇങ്ങനെ മടി പിടിച്ച് അല്ലെങ്കിൽ യാതൊരു പ്രയോജനവും ഇല്ലാതെ നമ്മൾ പാഴാക്കി കളയുന്ന നമ്മുടെ ഫ്രീ ടൈം നമുക്ക് എങ്ങനെ യൂസ്ഫുൾ ആക്കാം എന്നുള്ളത്. അപ്പോൾ അതിന് ഒന്നാമത്തെ point planning and goal setting ആണ്. പ്ലാനിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന സമയം എങ്ങനെ നമുക്ക് ബെനിഫിറ്റായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതൊന്ന് പ്ലാൻ ചെയ്യുക. അതിന് ആദ്യം വേണ്ടത് നമ്മളൊരു ലക്ഷ്യം ഉണ്ടാക്കിയെടുക്കുകയാണ്. നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം വേണം. ഒരു ലക്ഷ്യവും ഇല്ലാതെ അല്ലെങ്കിൽ യാതൊരു എയിംസും ഇല്ലാതെ നമുക്ക് മുമ്പോട്ട് പോകുന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് പ്രതീക്ഷകളൊന്നുമില്ല, നമുക്കൊന്നും നേടാനില്ല. ഇങ്ങനെയുള്ള ഒരു വളരെ വിരസമായിട്ട് വളരെ ബോറടി ആയിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു നിർബന്ധമായ ഒരു ലക്ഷ്യം ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ ലക്ഷ്യങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഫാമിലി നന്നായിട്ട് നോക്കുന്നതാവാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുന്നതാവാം. അപ്പോൾ ഈ വലിയ വലിയ കാര്യങ്ങളൊന്നും അല്ല, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഉള്ള ഒരു ലക്ഷ്യങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക. എല്ലാ ഫാമിലി മെമ്പേഴ്സിനെയും ടേക്ക് കെയർ ചെയ്യുന്നതിലായിരിക്കാം. ഇങ്ങനെ ഒരു എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾക്ക്, അല്ലെങ്കിൽ വീട് നന്നായിട്ട് ക്ലീൻ ആൻഡ് നീറ്റാക്കി അറേഞ്ച് ചെയ്ത് വെക്കുന്നതാവാം. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു ലക്ഷ്യം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എത്ര ചെറിയ ലക്ഷ്യമാണെങ്കിൽ പോലും എത്ര സമയം കൊണ്ട്, അല്ലെങ്കിൽ എത്ര ആഴ്ച കൊണ്ട്, എത്ര മാസം കൊണ്ട്, എത്ര വർഷം കൊണ്ട് നിങ്ങൾക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വീക്ക്ലി, മന്ത്ലി, ഇയർലി ഒരു പ്ലാൻ ഉണ്ടാക്കുക. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് റൈറ്റ് പോസിറ്റീവ് ജേർണൽസ് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരു ഡയറിയിലോ ഒരു ബുക്കിലോ എല്ലാ ദിവസവും ഡേറ്റ് ഇട്ട് എഴുതി വെക്കുക. അതിനെയാണ് നമ്മളൊരു പോസിറ്റീവ് ജേർണൽ എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ലക്ഷ്യം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാളിന് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ മറ്റൊരാളുടെ മുഖത്ത് ഉണ്ടാകുന്ന ഒരു പുഞ്ചിരിക്ക് കാരണം നിങ്ങളാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിർബന്ധമായും വിട്ടുപോകാതെ നിങ്ങൾ എല്ലാ ദിവസവും എന്താണ് ഒരു കാര്യമെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗുഡ് തോട്ട്, നല്ലൊരു ചിന്ത, അല്ലെങ്കിൽ നല്ലൊരു കാര്യം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ലൊരു വ്യക്തിയെ പറ്റി ഒരു 5 സെൻറ്റൻസ്, എന്തെങ്കിലും കാര്യങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങൾ എല്ലാ ദിവസവും എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് തോന്നി ഇത് എന്തിനാണ് വെറും വേസ്റ്റ് ആണെന്ന്. പക്ഷെ നമ്മൾ മനുഷ്യരാണ്. അപ്പം നമ്മൾ എല്ലാ സമയവും വളരെ മോട്ടിവേറ്റ് ആയി പോസിറ്റീവ് ആയിരിക്കണമെന്നൊന്നുമില്ല. നമ്മൾ വളരെ വിഷമിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ വളരെ ഡൗൺ ആയിരിക്കുന്ന, വളരെ നെഗറ്റീവ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ജേണലൊക്കെ ഒന്ന് മറിച്ച് നോക്കാം. അപ്പം നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടരുന്നതിന് ഇതൊരു റീസൺ ആകും എന്നുള്ളതാണ്. കാരണം നമ്മൾ എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്തെല്ലാം നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, മെൻ്റലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്തിട്ടുണ്ട്, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല ഗുഡ് തോട്ട്സ്, വളരെ മഹാന്മാരായ ആൾക്കാർ പറഞ്ഞ നല്ല നല്ല കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ സ്വയം മോട്ടിവേറ്റ് ആവും, അല്ലെങ്കിൽ നമുക്ക് സ്വയം ഒരുപാട് സന്തോഷം തോന്നും എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യങ്ങൾ എഴുതി വെക്കാൻ, പിന്നെ എഴുതുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ബ്രെയിനിന് അത് നല്ലൊരു എക്സസൈസാണ്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു എഴുതുന്ന ശീലം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ അതും നമുക്ക് നല്ല, നമ്മൾ എഴുതിയതൊക്കെ വീണ്ടും വായിക്കാനും ഒക്കെ അത് നല്ല നമ്മളെ റിഫ്രഷ് ആക്കുന്ന ഒരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ് എക്സസൈസ്. ഡെയിലി നമ്മൾ എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഫ്രീ ടൈം കിട്ടുമ്പോൾ എപ്പോഴായാലും നിങ്ങൾക്ക് എപ്പോഴാണോ ടൈം കിട്ടുന്നത് അപ്പോൾ ആ സമയത്ത് എക്സസൈസ് ചെയ്യാൻ നിർബന്ധമായും നിങ്ങൾ ഒരു സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻസ് ഒക്കെ നല്ല പ്രോപ്പറായിട്ട് നടക്കുന്നതിന് എക്സസൈസ് നമ്മളെ ഒരുപാട് സഹായിക്കുന്നു. നമ്മൾ നല്ല എനർജറ്റിക് ആയിട്ട്, നമ്മളിപ്പോൾ മോർണിംഗ് ആണ് എക്സസൈസ് ചെയ്യുന്നതെങ്കിൽ അന്നത്തെ ദിവസം മുഴുവൻ നല്ല റിഫ്രഷ് ആയിരിക്കുന്നത്, അല്ലെങ്കിൽ നല്ല എനർജറ്റിക് ആക്കുന്നതിന് ആ എക്സസൈസിന് ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഡെയിലി എക്സസൈസ് ചെയ്യാൻ നമ്മൾ സമയം കണ്ടെത്തുക, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി നാലാമത്തെ പോയിന്റ് ക്ലീൻ your room. നിങ്ങൾ എവിടെയാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്, നിങ്ങളുടെ ബെഡ്റൂമോ എവിടെയായാലും ആ റൂം നിങ്ങൾ ഒന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കുന്നതിൽ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ എടുക്കുന്ന തീരുമാനങ്ങളിൽ, നമ്മുടെ മൂഡ് ചേഞ്ച് ആവുന്നതിന്, അപ്പോൾ ഇങ്ങനെ പോസിറ്റീവും നെഗറ്റീവ്സും ഒക്കെ ചിന്തിക്കുന്നതിന്, ഇതിനെല്ലാത്തിനും വളരെ പ്രധാനമായിട്ടും നമ്മളെ സ്വാധീനിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത് നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു എൻവയോൺമെൻറ്റാണ്. നമ്മുടെ ബിഹേവിയർ, നമ്മുടെ ഡിസിഷൻ മേക്കിംഗ്, ഇതെല്ലാം അതിൽ നിർണായകമായിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ എൻവയോൺമെൻറ്റാണ്. അപ്പോൾ നമ്മൾ ഏത് പ്ലേസിലാണോ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അവിടെ ഒരു അടുക്കും ചിട്ടയും ഇല്ലാതെ, നീറ്റൊന്നും അല്ലാതെ എല്ലാം ഇപ്പോൾ കുറേ പേപ്പർ, കുറേ ബുക്സ്, നമ്മൾ ഉപയോഗിച്ച ഡ്രസ്സുകളൊക്കെ, വാഷ് ചെയ്ത ഡ്രസ്സുകളെല്ലാം ഇങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കുന്ന ഒരു റൂമാണെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റും അങ്ങനെയായിരിക്കും. നമ്മളും ആകെ നെഗറ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല എന്നുള്ളതാണ് ശരിക്കും വാസ്തവമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ നമ്മുടെ അതിനേറ്റവും നമ്മൾ തുടക്കം ഇടേണ്ടത് നമ്മൾ റൂം ഒന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ബിഗിനിങ് ആണ് എല്ലാവർക്കും ബുദ്ധിമുട്ട്. സ്റ്റാർട്ട് ചെയ്യുന്നതിന്, സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിക്കോളും, അത് പതുക്കെ പതുക്കെ നമ്മൾ തന്നെ അത് കംപ്ലീറ്റ്ലി ക്ലീൻ ചെയ്തോളും. അപ്പോൾ 100% പെർഫെക്ഷനായിട്ട് തന്നെ ക്ലീൻ ചെയ്യുള്ളൂ എന്നുള്ള നിർബന്ധമൊന്നും വേണ്ട. അത്യാവശ്യം മേശപ്പുറം ടേബിളിൻ്റെ മുകളിൽ എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ നോക്കുമ്പോൾ കാണാം, നമുക്ക് ആവശ്യമില്ലാതെ എന്തെല്ലാം സാധനങ്ങളാണ് നമ്മൾ യൂസ്ലെസ് ആയിട്ടുള്ള സാധനങ്ങൾ പുറത്ത് കളയാതെ അവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുക. അത്യാവശ്യമുള്ളത് മാത്രം എടുത്ത് വെച്ചിട്ട് ബാക്കിയെല്ലാം എടുത്ത് പുറത്ത് കളയുക. ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുക. അല്ലെങ്കിൽ നമ്മൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ മാറ്റാതെ ഇട്ടിരിക്കുന്ന കാർപ്പറ്റ്സ്, അല്ലെങ്കിൽ ചവിട്ടുന്ന എന്താണ് ചവിട്ടി, അതെല്ലാം എടുത്ത് ഒന്ന് വാഷ് ചെയ്തിടുക. വളരെ നീറ്റാക്കി ഒന്ന് വാഷ് ചെയ്തിടുക. അല്ലെങ്കിൽ വാഷ് ചെയ്യേണ്ട, പഴയത് വേണ്ടാന്നുണ്ടെങ്കിൽ പുതിയത് വാങ്ങാം, നമുക്ക് നല്ല പുതിയത് റീപ്ലേസ് ചെയ്തിടാം. കാർപ്പറ്റ്, മാറ്റ് ഇതൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിക്കുക റൂമിലുള്ളത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജനാലയിൽ കർട്ടൻസൊക്കെ ഉണ്ടെങ്കിൽ കർട്ടൻസൊക്കെ ഒന്ന് എടുത്ത് ജനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കർട്ടൻസൊക്കെ ഒന്ന് വാഷ് ചെയ്തിടുക. അല്ലെങ്കിൽ നമ്മുടെ ബെഡൊക്കെ ഒന്ന് നീറ്റാക്കി നല്ല പഴയ ബെഡ്ഷീറ്റൊക്കെ മാറ്റി നല്ല വൃത്തിയുള്ള നല്ല നീറ്റായിട്ടുള്ള ബെഡ്ഷീറ്റൊക്കെ ഇടുക. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ആ മുറിയെപ്പറ്റി നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കിയാൽ എന്ത് ഒരു പോസിറ്റീവ് എനർജി തരുന്ന സ്ഥലമായി അത് മാറി എന്നുള്ളതാണ്. നമ്മൾ മുമ്പ് കിടന്നതും ഇപ്പോൾ കിടക്കുന്നതും തമ്മിൽ എന്ത് വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തോന്നുന്നില്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ എന്താണ് ഈ ഒരു കാര്യം, അതായത് നമ്മുടെ ബെഡ്ഷീറ്റും പിന്നെ ബെഡും ഒക്കെ നീറ്റാക്കി നമ്മുടെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുക എന്നുള്ളതൊന്ന് ചെയ്യുക. അപ്പോൾ മുമ്പത്തേക്കാൾ ഇപ്പം നോക്കുമ്പോൾ റൂം എന്ത് ബെറ്റർ ആയിട്ടാണ് കിടക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ റൂം പോലെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഗാലറിയിൽ ഒരുപാട് അൺവാണ്ടഡ് സാധനങ്ങൾ, ഫോട്ടോസ്, വീഡിയോസ് ആവശ്യമില്ലാതെ നമ്മൾ കണ്ണിൽ കണ്ട ആപ്സൊക്കെ അതിനകത്ത് ഡൗൺലോഡ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കുക, എത്രയോ ആപ്സാണ് നിങ്ങൾ ഒരു ആവശ്യമില്ലാതെ ഇൻസ്റ്റാൾ ചെയ്തിട്ടിരിക്കുന്നത്, അതെല്ലാം ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ മെമ്മറി സ്പേസ് ഒക്കെ ഒന്ന് കൂടുതൽ കിട്ടും. മൊത്തത്തിൽ നമുക്ക് ഫോൺ ഒന്ന് നീറ്റാക്കി എടുക്കാം. അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് ചെയ്ത് നോക്കാം. വെറുതെ മടി പിടിച്ചിരുന്ന് നമ്മളൊന്നും ചെയ്യാനില്ലാതെ അല്ലെങ്കിൽ ഒരു കാര്യത്തെ പറ്റിയും ചിന്തിക്കാതെ വെറുതെ ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേസ്റ്റായ കാര്യം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിരിക്കുക അല്ലെങ്കിൽ എനർജറ്റിക് അല്ലാതിരിക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറഞ്ഞാൽ എന്താണ്, യാതൊന്നും ചെയ്യാനില്ലാതെ മടി പിടിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഒരു സ്വഭാവം ഉപേക്ഷിക്കുക. Next fifth point, learn a new skill എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇപ്പോൾ പഠനം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ലേണിംഗ് അല്ലെങ്കിൽ സ്റ്റഡിങ് എന്നുള്ളത് ക്ലാസ് മുറികളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമാണ്. അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏത് പ്രായത്തിൽ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഏത് പ്രായത്തിൽ വേണമെങ്കിലും നമുക്ക് പഠിക്കാം. നമുക്ക് അതിനുള്ളൊരു മൈൻഡ് സെറ്റ് മാത്രം ഉണ്ടായിരുന്നാൽ മതി എന്നുള്ളതാണ്. ഇപ്പോൾ നെവർ സ്റ്റോപ്പ് ലേണിംഗ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രോയിങ് അല്ലെങ്കിൽ എന്തെങ്കിലും മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കുന്നതിന്, അതല്ലെങ്കിൽ കുക്കിംഗ് ഇഷ്ടമുള്ളവരാണെങ്കിൽ പുതിയ പുതിയ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഗാർഡനിങ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനെപ്പറ്റി ചെയ്യാം. ഇപ്പോൾ ഓരോ സീസൺസിൽ ഏതൊക്കെ വെജിറ്റബിൾസ് ആണ്, ഇതൊക്കെ നമുക്ക് നെറ്റിൽ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടാത്ത യാതൊരു കാര്യങ്ങളുമില്ല. അല്ലെങ്കിൽ കൂടുതൽ അതിനെയൊക്കെ ഇഫക്റ്റീവായിട്ട് നല്ല പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ എന്ത് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. പിന്നെ അതല്ലെങ്കിൽ ഡെയിലി കുറച്ച് സമയം മാറ്റി വയ്ക്കാം നമുക്ക് പുതിയ ന്യൂ ലാംഗ്വേജസ്, പുതിയ ഭാഷ പഠിക്കുന്നതിന്. അങ്ങനെ എന്തെങ്കിലും പുതിയൊരു സ്കില്ല് പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആരെ അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയെ എടുത്ത് നോക്കിയാലും പ്രായത്തിനനുസരിച്ച് പഠനം എന്നുള്ളത് സ്റ്റോപ്പ് ചെയ്യാതെ വീണ്ടും വീണ്ടും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ കാലത്തിനൊപ്പം അപ്ഡേറ്റ് ചെയ്യുന്നവരാണ് എന്നും വീണ്ടും വീണ്ടും ഉയർച്ചകളിലെത്തുന്നത്, അല്ലെങ്കിൽ പുതിയ പുതിയ സ്റ്റെപ്പ് മുകളിലോട്ട് ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നത് അതുപോലെയുള്ള ആൾക്കാർക്കാണ്. അതുകൊണ്ട് തന്നെ കാലം മാറുന്നതിനനുസരിച്ച് പുതിയ പുതിയ ടെക്നോളജികൾ, പുതിയ ഭാഷ, എന്തെല്ലാം കാര്യങ്ങൾ നമുക്കിപ്പോൾ എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോണുണ്ട്. അതില്ലാത്ത ആൾക്കാരാരുമില്ല. അപ്പോൾ അത് നമുക്ക് എങ്ങനെ യൂസ്ഫുൾ ആക്കി, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ മെറിറ്റ്സ് എന്താണ്, അതിൻ്റെ ഉപയോഗം എന്താണ്, അതിനെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാം എന്നുള്ളത് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാൻ കിട്ടും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നെക്സ്റ്റ് സിക്സ്ത് പോയിന്റ്, നമ്മുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ എന്താണ് നമ്മുടെ എപ്പോഴും നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അല്ലെങ്കിൽ മോർണിംഗ് രാവിലെ എല്ലാ ദിവസവും ഒരേ സമയത്ത് രാവിലെ ഉണരാൻ ശ്രമിക്കുക, എക്സസൈസ് ചെയ്യുക, നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക. നമുക്ക് ഡെയിലി ഒരു പുതിയ ദിവസം കൂടെ കിട്ടിയല്ലോ എന്നുള്ള കാര്യത്തിൽ നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക, നന്ദിയുള്ളവരായിരിക്കുക. അത് ഈശ്വരനോടോ നമ്മളെ സങ്കടങ്ങളിൽ നിന്ന് നമ്മളെ കൈപിടിച്ച് കയറ്റിയവരോടോ നമ്മളെ സപ്പോർട്ട് ചെയ്തവരോടോ ആരോടോ ആയിക്കോട്ടെ, എല്ലാവരോടും ഉള്ളൊരു നന്ദി രാവിലെ നമുക്ക് മനസ്സിലെങ്കിലും ആ ഒരു നന്ദി പറയാം.
പിന്നെ നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇതെല്ലാം കറക്റ്റ് സമയത്ത് കഴിക്കാം. നല്ല ഹെൽത്തി ഫുഡ് കഴിക്കാം. ധാരാളം വെള്ളം കുടിക്കാം. അല്ലെങ്കിൽ നെഗറ്റീവ് ടോക്സ്, മറ്റുള്ളവരെ പറ്റി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുക, ഗോസിപ്പ് പറയുക, പാരദൂഷണം, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളിലൊക്കെ എന്താണ് നമ്മൾ ഈ ഫ്രീ ടൈമിൽ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമ്മൾ സമയം കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ ഹോബീസ് എന്താണ്, അല്ലെങ്കിൽ ഇഷ്ടങ്ങൾ എന്താണ്, അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർത്തെടുക്കുക. നമ്മൾ മറന്നുപോയ കാര്യങ്ങളാണെങ്കിൽ, ഇപ്പോൾ ഗാർഡനിങ് ഇഷ്ടമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ കുക്കിങ് ഇഷ്ടമുള്ളവരാണെങ്കിൽ, പിന്നെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റിച്ചിങ്, അപ്പോൾ ഇങ്ങനെയുള്ള എന്ത് കാര്യമാണോ നിങ്ങൾക്ക് സന്തോഷം തരുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടി എന്താണ് ഫ്രീ ടൈം നല്ല യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്, നന്നായിട്ട് വിനിയോഗിക്കുക എന്നുള്ളത്. നെക്സ്റ്റ് സെവൻത് പോയിന്റ്, നിങ്ങളുടെ സോഷ്യൽ ഇൻട്രാക്ഷൻസ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഫ്രണ്ട്സ് കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് കാണും, നിങ്ങളുടെ റിലേറ്റീവ്സ് കാണും. അപ്പോൾ ആരായാലും നിങ്ങളുടെ ഫേവറേറ്റ് പേഴ്സൺസ് ആയിട്ടുള്ളവരെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ, ഇപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ അത് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉള്ള സമയം കണ്ടെത്തുക എന്നുള്ളത്. കമ്മ്യൂണിക്കേഷനാണ് ഏതൊരു ബന്ധങ്ങളെയും ലൈവാക്കി നിർത്തുന്നത്. നമ്മൾ നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ നമുക്ക് എന്താണ്, ഒരുപാട് ദൂരത്തുള്ളവരാണെങ്കിലും നമുക്ക് ആ ഒരു ഗ്യാപ്പ് ഒന്നും ഫീൽ ചെയ്യില്ല. കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാം. മറ്റത് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതായാൽ നമ്മൾ എന്താണ് ആ ബന്ധങ്ങളും അതോടെ അകന്നു പോകും, അല്ലെങ്കിൽ നിലച്ചു പോകും എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ വിളിച്ച് സംസാരിക്കുന്നത് അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നതൊക്കെ നമ്മളെ വളരെയധികം പോസിറ്റീവ് ആക്കും, അല്ലെങ്കിൽ വളരെയധികം റിഫ്രഷ് ആക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊക്കെ ഫ്രീ ടൈം നിങ്ങൾ മാക്സിമം നല്ല രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് എയ്ത്ത് പോയിന്റ്, ഇപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഇൻകം എങ്കിലും ഒരു ചെറിയൊരു ഏണിങ്സ് എങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ ഈ ഒരു ഫ്രീ ടൈം നിങ്ങൾക്ക് വിനിയോഗിക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ തുണികളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും ചെറിയെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾക്കെങ്കിലും ചെറിയൊരു വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അതല്ലെങ്കിൽ നന്നായിട്ട് ട്യൂഷൻ എടുക്കാൻ അതിൽ താല്പര്യമുള്ളവരാണ്, കഴിവുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ട്യൂഷൻ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് സമയവും പോകും, അല്ലെങ്കിൽ ഫ്രീ ടൈം നിങ്ങൾക്ക് നന്നായി യൂട്ടിലൈസ് ചെയ്യാനും പറ്റും, നിങ്ങൾക്ക് ചെറിയൊരു ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി കുക്കിംഗ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ പുതിയ പുതിയ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് എന്താണ് ചെയ്യാം. ഇപ്പോൾ ഫുഡിൻ്റെയൊക്കെ ആണെങ്കിൽ ചെറിയൊരു ലൈസൻസ് എടുത്താൽ മതി, നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അടുത്തുള്ള കടകളിലൊക്കെ കൊണ്ട് കൊടുക്കാൻ ആ ഒരു രജിസ്ട്രേഷൻ നമ്പർ മാത്രം നിങ്ങളൊന്ന് അതിൻ്റെ ചെറിയ പ്രൊസീജിയറുകളാണ്. അപ്പോൾ അത് ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ എന്താണ്, നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചാൽ നല്ല ഒരുപാട് ആൾക്കാർ ഇതുപോലെ എനിക്കറിയാവുന്ന ഒരുപാട് പേര് ഇതുപോലെ പല വെറൈറ്റി ആയിട്ടുള്ള കേക്കൊക്കെ ഉണ്ടാക്കി വീട്ടിൽ വെച്ച് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ല, നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും നല്ല ഫ്രഷാണ്, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പിന്നെ ഓൺലൈൻ ഉള്ളതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാനൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ അത് ചെയ്യാം. അല്ലെങ്കിൽ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ളവരാണെങ്കിൽ ചെറിയൊരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് എന്തെങ്കിലും പഠിച്ചാൽ നിങ്ങൾക്ക് വളരെ കുറച്ച് സമയം മതി. ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ 3 months അങ്ങനെ എന്തൊക്കെയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കോഴ്സൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ബ്യൂട്ടി പാർലറിലൊക്കെ വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് പണ്ടത്തെ പോലെയല്ല, ഇന്ന് നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് ചെറിയ ഒരു എന്താണ് നമുക്കൊരു സമയം കണ്ടെത്തി നമ്മൾ കുറച്ചൊന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നമുക്കത് വേണമെന്ന് വിചാരിച്ചാൽ ഇന്ന് നമുക്ക് ഒരു ചെറിയൊരു രീതിയിലെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് വഴികളുണ്ട്. നമുക്ക് എത്ര വേണമെങ്കിലും നമുക്കതിന് വേണ്ടി ട്രൈ ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടെന്നുള്ളതാണ് പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാം. നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ തന്നെ നമുക്ക് എന്തുമാത്രം യൂസ്ഫുൾ ആക്കി ഉപയോഗിക്കാൻ പറ്റുമെന്നറിയാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനാണെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ ഏത് വിഷയമാണ് നിങ്ങൾക്ക് താല്പര്യം, കുക്കിംഗ് ആണോ അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോസ്, അങ്ങനെ ഇഷ്ടമുള്ളത് എന്താണോ അത് ആ ഒരു ഇഷ്ടവും അത് നിങ്ങൾക്ക് സമയവും പോകും, നിങ്ങളുടെ ഫ്രീ ടൈം മാക്സിമം നല്ല പ്രൊഡക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാനും പറ്റും. അതിനോടൊപ്പം നിങ്ങൾക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ഫ്രീ ടൈമിന് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി പ്രയോറിറ്റി സെറ്റ് ചെയ്യുക എന്നുള്ളത്, ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, അതായത് ഓരോ മാസവും അല്ലെങ്കിൽ ഓരോ വീക്കിലി നിങ്ങൾക്ക് ഒരു പ്രയോറിറ്റി ലിസ്റ്റ് എഴുതാം. ഈ ആഴ്ച എന്തൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, അതിൽ ഫസ്റ്റ് പ്രയോറിറ്റി ഏതാണ്, സെക്കൻഡ് പ്രയോറിറ്റി ഏതാണ്, ഏതിനൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്ന് 1 2 3 എന്ന് നമ്പർ ഇട്ട് തന്നെ എന്താണ് ഇങ്ങനെ കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത് എഴുതാം. അപ്പോൾ ഓരോ ആഴ്ചയും അല്ലെങ്കിൽ ഓരോ മാസവും ആ പ്രയോറിറ്റി ലിസ്റ്റ് മാറ്റി മാറ്റി എഴുതി വെക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അച്ചീവ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നമുക്കതിൽ ഒരുപാട് കാര്യങ്ങൾ മാറ്റാൻ പറ്റും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി next 10th point. 10th point means last point. അത് ലാസ്റ്റ് ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ, ഞാൻ ഫ്രീ ടൈം യൂട്ടിലൈസ് ചെയ്യാൻ ഈ ഒരു പോയിന്റ് പറയുമ്പോൾ പലരുടെയും നെറ്റിയൊക്കെ ചുളിയും. കാര്യം എന്താ പറയുമ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം റീഡിംഗ് ആണ്, വായന എന്നുള്ളത്. അപ്പോൾ ഫ്രീ ടൈമിൽ ഇനി വായനയാണോ എന്ന് ഇപ്പോൾ പലരുടെയും മനസ്സിൽ തോന്നിക്കാണും. എന്നാൽ ശരിക്കും അങ്ങനെയല്ല. ഏറ്റവും കൂടുതൽ വായന എന്ന് പറയുന്നത് എന്താണ്, ആൾക്കാരെ മാറ്റുന്നതിന് അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് റിഫ്രഷ് ആക്കുന്നതിന്, നമുക്ക് ഒരുപാട് പുതിയൊരു കാഴ്ചപ്പാടുണ്ടാക്കി തരുന്നതിനൊക്കെ ഏറ്റവും നല്ലൊരു കാര്യം വായനയാണ്. പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് വായന എന്ന് പറയുമ്പോൾ ഇഷ്ടമേ അല്ല. ഞാൻ കണ്ടിടത്തോളം ഒരുപാട് ആൾക്കാർക്ക് വായിക്കാനേ ഇഷ്ടമല്ല. അതൊരു ഇറിറ്റേഷനാണ്, ഒരു വെറുപ്പ് പോലെയാണ്. അപ്പോൾ അതിന് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ, നമ്മൾ ഏറ്റവും കൂടുതൽ വായിക്കാൻ നമ്മളെ ഏറ്റവും കൂടുതൽ കമ്പൽ ചെയ്യുന്നത് നമ്മുടെ കുട്ടിക്കാലത്താണ്, അതായത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എല്ലാ ഇപ്പം പാരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും കുഞ്ഞുങ്ങളെ നിർബന്ധിച്ച് വായിപ്പിക്കും. പക്ഷെ ആ വായിക്കുന്നതോ എന്താണ്, ഒരിക്കലും നിങ്ങൾക്ക് ഇൻട്രസ്റ്റിങ് ഒന്നും അല്ലാത്ത കുറേ ബുക്സ്, കുറേ ടോപ്പിക്സ്, അല്ലെങ്കിൽ ഒരിക്കലും റെലവൻ്റ് അല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് നമുക്കന്ന് വായിക്കേണ്ടി വരുന്നത്. അപ്പോൾ ആ ഒരു പീരീഡോട് കൂടിയാണ്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റഡീസ് കഴിയുന്നതോടുകൂടിയാണ് ആൾക്കാർ പൊതുവെ വായനയെ വെറുക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. നിങ്ങൾക്ക് ഒരുപാട് ബുക്സ് കിട്ടും, നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടോപ്പിക്സിൽ ഒരുപാട് ബുക്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വായിക്കാം എന്നുള്ളതാണ് ഏറ്റവും അധികം വായനയെ എൻജോയബിൾ ആക്കുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക്സ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്ത് വായിച്ചാൽ വായനയുടെ ലോകം എന്ന് പറയുന്നത് വളരെയധികം വളരെ എക്സൈറ്റിംഗ് ആണ്, അല്ലെങ്കിൽ വളരെ രസകരമാണ്. കാരണം വായന നമുക്ക് ടൈം പാസ് അല്ല, ബോറടി മാറ്റുന്നതിന് മാത്രമല്ല, നമുക്ക് ഒരുപാട് അറിവ് തരുന്നതിന്, അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട് മാറ്റിമറിക്കുന്നതിന്, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന്, ഇങ്ങനെ നമ്മളെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മളെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വായനയ്ക്ക് കഴിയും, പുസ്തകങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പുസ്തകമെങ്കിലും നിങ്ങൾ ദിവസം ഒന്നോ രണ്ടോ പേജ് വീതമെങ്കിലും ഒന്ന് വായിച്ചു നോക്കിയാൽ നമ്മളിപ്പോൾ എത്രയോ മണിക്കൂറുകളാണ് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ വെറുതെ സ്ക്രോൾ ചെയ്ത് കളയുന്നത്. അപ്പോൾ അത് ഒരു പലർക്കും ആ ഒരു സമയം അല്ലെങ്കിൽ ഫോൺ യൂസ് ചെയ്യുക എന്നുള്ളത് ഒരു അഡിക്ഷൻ പോലെയാണ്. പക്ഷേ അത് നമ്മൾ എന്ത് കാര്യവും നിരന്തരം ചെയ്യുമ്പോൾ നമുക്കതൊരു അഡിക്ഷൻ പോലെ ആകുന്നതാണ്. അപ്പോൾ അതിൻ്റെ, അതായത് ഈ ഫോൺ സ്ക്രീൻ ടൈം അല്ലെങ്കിൽ ഫോണിൻ്റെ ആ ഒരു യൂസ് സമയം നമ്മൾ കുറച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും കുറച്ചിട്ട് ആ ഒരു അരമണിക്കൂർ ഡെയിലി ഞാനൊരു 5 പേജ് വീതം വായിക്കും എന്ന് വിചാരിച്ചിട്ട് ഏതെങ്കിലും ഒരു ബുക്ക് നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് വായിച്ച് നോക്കിയാൽ പതുക്കെ പതുക്കെ നമ്മൾ എന്ത് കാര്യവും നിരന്തരം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡെയിലി ചെയ്യുമ്പോൾ നമുക്കത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആവും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ ഫോൺ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്, പതുക്കെ പതുക്കെ വായനയും നിങ്ങൾക്ക് അതുപോലെ ആക്കി മാറ്റാം. നമ്മൾ സ്ഥിരം ചെയ്യുന്നൊരു കാര്യം അല്ലെങ്കിൽ നമ്മൾ അത്രയും ഇൻട്രസ്റ്റോട് ചെയ്യുന്നൊരു കാര്യം നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പതുക്കെ പതുക്കെ നമുക്കത് അതിനോട് വളരെയധികം ഒരു ഇഷ്ടം തോന്നും. അതുകൊണ്ട് തന്നെ ഫ്രീ ടൈമിൽ ഇപ്പം നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിന് പകരം നിങ്ങൾ റീഡിംഗ് ഒന്ന് റീപ്ലേസ് ചെയ്ത് നോക്കൂ. പതിയെ പതിയെ നിങ്ങൾക്കത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ട് തുടങ്ങും. കാരണം വായനയ്ക്ക് അത്രയ്ക്കൊരു പവറുണ്ട് എന്നുള്ളതാണ്. നമ്മളെ ഒരുപാട് പുതിയ പുതിയ ലോകത്തേക്ക് കൊണ്ടുപോകാൻ, നമ്മുടെ എന്താണ് കാഴ്ചപ്പാടിനെ ഒരുപാട് മാറ്റാൻ, അല്ലെങ്കിൽ നമ്മുടെ ലോകം ഒരുപാട് വലുതാക്കാനൊക്കെ പുസ്തകങ്ങൾക്ക് കഴിയും, വായനയ്ക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ കുട്ടിക്കാലത്തെ വെറുത്തുപോയ ഒരു ശീലമാണ് അതെങ്കിൽ അതിനെയും ഒന്ന് ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഫ്രീ ടൈം എങ്ങനെ യൂസ്ഫുൾ ആക്കി ഉപയോഗിക്കാം എന്നുള്ളതിനെ പറ്റി ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ വീഡിയോസ് വീണ്ടും നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കാണുന്നതിന് വേണ്ടി മാറ്റിവെക്കുന്നത്. അതിന് ഓരോരുത്തരോടും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.